Malappuram പരപ്പനങ്ങാടിയിലാണ് സംഭവം. ആൺസുഹൃത്തിനൊപ്പം തന്നെ തുടർന്നും ജീവിക്കാനാണ് താല്പര്യമെന്ന് ഈ പെൺകുട്ടി കോടതിയെ അറിയിച്ചു. മലപ്പുറത്ത് നിന്ന് അനഘ നൽകും ഈ വാർത്തയുടെ അപ്ഡേറ്റ്. അനഘയിലേക്ക്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വെള്ളിയാഴ്ച കേരളത്തില് ഒരു ഒളിച്ചോട്ടം നടന്നു. അത് സാധാരണപ്പെട്ടവനെ സംബന്ധിച്ച് അത് കേട്ട് കഴിഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കത്തില്ല. അത്തരത്തിലുള്ള ഒരു ഒളിച്ചോട്ടമായിരുന്നു അത്. സിനിമയിലൊക്കെ നമ്മൾ പല വിധത്തിലുള്ള ഒളിച്ചോട്ടങ്ങൾ കണ്ടിട്ടുണ്ട്. ഒളിച്ചോട്ടത്തെക്കുറിച്ച് പല വീഡിയോകളും നമ്മൾ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. സ്വന്തം സഹോദരിയുടെ ഭർത്താവിൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയ പെൺകുട്ടിയെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രായത്തിൽ വളരെ ഇളയ ആളുടെ കൂടെ ഒളിച്ചോടിപ്പോയ പല പെൺകുട്ടികളെ കുറിച്ചും നമ്മൾ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇത് അത്തരത്തിലുള്ള ഒരു ഒളിച്ചോട്ടമല്ല, അത് വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ഒളിച്ചോട്ടം തന്നെയാണ്. Malappuram പരപ്പനങ്ങാടിയിലാണ് സംഭവം. ഒരു പാവപ്പെട്ടവൻ, അതായത് പാവപ്പെട്ടവൻ എന്ന് ഞാൻ പറഞ്ഞത് സ്വഭാവം കൊണ്ട് പാവപ്പെട്ടവൻ, വളരെ ആഗ്രഹത്തോടു കൂടി വിവാഹമൊക്കെ ആലോചിച്ച് അങ്ങനെ മാട്രിമോണി വഴി കണ്ട് ഇഷ്ടപ്പെട്ട് ഒരു പെൺകുട്ടിയുമായിട്ടുള്ള കല്യാണം ഉറപ്പിച്ചു. അങ്ങനെ വീട്ടുകാർ, അതായത് ഇരു വീട്ടുകാരും അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു പോയി, എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആഡംബരപൂർണ്ണമായിട്ടുള്ള വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ സാധാരണയായിട്ടുള്ളത് ആദ്യ രാത്രിയാണല്ലോ. അങ്ങനെ ആദ്യ രാത്രി എത്തി. എന്നാൽ ഈ പെൺകുട്ടി ഇവനുമായിട്ടൊരു അകൽച്ച ഉണ്ടാക്കി. അതായത് അന്നേരം അവൻ വിചാരിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അതായത് ഇങ്ങനെ ആലോചിച്ച് നടത്തിയ വിവാഹമാണ്, അപ്പോൾ തമ്മിൽ വലിയ പരിചയമൊന്നുമില്ലാത്തത് കൊണ്ട് ഉള്ള ഒരു അകൽച്ചയായിരിക്കും എന്നാണ് ഇവൻ ധരിച്ചത്. അങ്ങനെ ആ ഒരു രാത്രി അങ്ങനെ കഴിഞ്ഞു പോയി. തൊട്ടടുത്ത ദിവസം ഇവര് ഈ ഒരു പയ്യന്റെ ഒരു ബന്ധു വീട്ടിലേക്ക് ഒരു വിരുന്ന് പോയി. നമ്മുടെയൊക്കെ നാട്ടില് വിവാഹം കഴിഞ്ഞാൽ വിരുന്നിന് പോക്ക് സർവ്വസാധാരണമാണല്ലോ. അടുത്ത ബന്ധുക്കളുടെ വീട്ടിലേക്ക് വിരുന്ന് പോകുന്ന സമയത്ത് സാധാരണയായിട്ട് അപ്പനും അമ്മയും അങ്ങനെ കുടുംബക്കാരെല്ലാവരും കൂടെ ഒരു പോക്ക് പോകുന്ന ഒരു പതിവുണ്ടല്ലോ. അത്തരത്തിൽ ഇവര് വണ്ടിയൊക്കെ വിളിച്ച് വളരെ രസകരമായിട്ടൊരു പിക്നിക് മൂഡില് ഇങ്ങനെ വിരുന്ന് പോവുകയാണ്. അങ്ങനെ വിരുന്ന് പോകുന്ന ആ ഒരു വഴിക്ക് പകുതി എത്തിയ സമയത്ത് ഈ പെൺകുട്ടി ഈ പയ്യനോട് പറഞ്ഞു, എൻ്റെ ഒരു സുഹൃത്ത്, അതായത് അടുത്ത സുഹൃത്ത് വഴിയരികിൽ എന്നെ കാത്തു നിൽപ്പുണ്ട്, അവിടെ ഒന്ന് വണ്ടി നിർത്തി തരണം, എനിക്ക് അവരോട് അല്പം സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടി അവിടെ ചെന്നു. ഈ സുഹൃത്തൊരു വണ്ടിയുമായിട്ട് അവിടെ കിടക്കുന്നത് കണ്ടു. അങ്ങനെ ഈ പെൺകുട്ടി ഇറങ്ങിച്ചെന്ന് സംസാരിക്കുവാൻ വേണ്ടി അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. അതിനുശേഷം ഈ പെൺകുട്ടി ഈ വണ്ടിയിലേക്ക് കയറുകയും ആ വണ്ടിയുടെ ഡോറുകളെല്ലാം അടയുകയും ആ വണ്ടി അങ്ങ് പോവുകയും ചെയ്തു. ചെറുക്കനും ബന്ധുക്കൾക്കും എന്താണ് സംഭവിച്ചതെന്ന് ഒരു പിടുത്തവും കിട്ടിയില്ല. ഈ പെൺകുട്ടിയുടെ ഫോണിലേക്ക് ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ഒരു കാരണവശാലും ഈ പെൺകുട്ടി ഫോൺ എടുത്തില്ല. അല്പനേരത്തിന് ശേഷം ആ ഫോണ് സ്വിച്ച് ഓഫ് ആകുകയും ചെയ്തു. ഇവരെന്ത് ചെയ്യണമെന്ന് ഒരു എത്തും പിടിയും കിട്ടാതെ ആ വഴിയരികിൽ തന്നെ അല്പനേരം നിന്നതിന് ശേഷം നേരെ തിരിച്ച് വീട്ടിലേക്ക് എത്തി. അതിനുശേഷം അടുത്ത ബന്ധുക്കളെയൊക്കെ വിളിച്ച് കാര്യങ്ങൾ പറയുകയും അവര് ഒടുക്കം പരപ്പനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. ഈ ചെറുക്കന്റെ വീട്ടുകാര് കേസ് ഫയൽ ചെയ്തതിന് ശേഷം ഈ പെൺകുട്ടിയുടെ അപ്പനെയും അമ്മയും വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചു. അതിനുശേഷം ഈ അപ്പനും അമ്മയും ഉൾപ്പെടെയുള്ള ആളുകൾ പോലീസ് സ്റ്റേഷനിൽ എത്തുകയും പോലീസുകാര് വ്യാപകമായി അന്വേഷണം നടത്തുകയും ഒടുവില് ഈ പെൺകുട്ടിയുടെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്നും, അതായത് താനൂരില് ഈ പെൺകുട്ടിയുടെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്നും ഈ പെൺകുട്ടിയെ പോലീസുകാർ പിടികൂടുകയും ചെയ്തു.
Malappuram പരപ്പനങ്ങാടിയിലാണ് സംഭവം. ആൺസുഹൃത്തിനൊപ്പം തന്നെ തുടർന്നും ജീവിക്കാനാണ് താല്പര്യമെന്ന് ഈ പെൺകുട്ടി കോടതിയെ അറിയിച്ചു. മലപ്പുറത്ത് നിന്ന് അനഘ നൽകും ഈ വാർത്തയുടെ അപ്ഡേറ്റ്. അനഘയിലേക്ക്.
കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു യുവതിയുടെ വിവാഹം. വിവാഹം കഴിഞ്ഞ് പിറ്റേ ദിവസം ഭർത്താവിനോടൊപ്പം വിവാഹ സൽക്കാരത്തിനായി പോകുന്നതിനിടെയാണ് ഈ സംഭവം നടന്നത്. തനിക്കൊരു അടുത്ത സുഹൃത്തിനെ കാണാനുണ്ടെന്നും കാർ നിർത്തണമെന്നും യുവതി ഭർത്താവിനോട് ആവശ്യപ്പെട്ടു. കാർ നിർത്തിയ ഉടനെ തന്നെ പിന്നാലെ വന്ന ആൺ സുഹൃത്തിന്റെ വാഹനത്തിൽ കയറി ഈ യുവതി കടന്നു കളയുകയായിരുന്നു. അതിനുശേഷം ഈ സ്ത്രീയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭർത്തൃ വീട്ടുകാർ തന്നെ പരപ്പനങ്ങാടി പോലീസിൽ പരാതി നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള പോലീസിന്റെ അന്വേഷണത്തിലാണ് താനൂരുള്ള ഈ ആൺ സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് യുവതിയെ കണ്ടെത്തിയത്. എന്തായാലും അതിനുശേഷം ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി. തനിക്ക് ഭർത്താവിനോടൊപ്പം പോകാൻ താല്പര്യമില്ലെന്നും ആൺ സുഹൃത്തിനോടൊപ്പം തന്നെ പോകണമെന്നും യുവതി അവിടെ നിന്ന് അവിടെയും ആവർത്തിച്ചു. അതിനു പിന്നാലെ യുവതിയെ ഈ ആൺ സുഹൃത്തിനോടൊപ്പം തന്നെ പോകാൻ കോടതിയും അനുവദിക്കുകയായിരുന്നു.
ഈ വാർത്ത നിങ്ങൾ കേട്ടല്ലോ. അതായത് ഈ പെൺകുട്ടിക്ക് ഈ ഒരു പയ്യന്റെ കൂടെ താമസിക്കുന്നതിൽ ഇഷ്ടമല്ല. തന്റെ അടുത്ത സുഹൃത്ത്, അതായത് കാമുകനാണ്, അവനോടൊപ്പം പോകണമെന്ന് കോടതിയിൽ ആവശ്യപ്പെട്ടു. പോലീസുകാർ കേസ് രജിസ്റ്റർ ചെയ്തു. പിന്നീട് അത് കോടതിയിലേക്ക് എത്തി. അപ്പോൾ കോടതിയിൽ ചെന്നപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞു, ഇവന്റെ കൂടെ പോകണം, ഈ വിവാഹം കഴിച്ച ആളുടെ കൂടെ പോകാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഇവിടുത്തെ നിയമം അനുസരിച്ച് ആ പെൺകുട്ടിയെ ആ കാമുകനൊപ്പം പോകാൻ അനുവദിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു പ്രവൃത്തിയെ, അതായത് പെൺകുട്ടിയുടെ ഈ ഒരു പ്രവൃത്തിയെ ഏത് തരത്തിലാണ് നമ്മൾ നിർവചിക്കുന്നത് എന്ന് നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ തന്നെ രേഖപ്പെടുത്തും. ഇവിടെ സ്വാഭാവികമായിട്ട് ഉയർന്നു വരുന്ന ഒരു ചോദ്യമുണ്ട്, ഈ പെൺകുട്ടി എന്തിനാണ് ഇത്തരത്തിലൊരു വിവാഹം കഴിച്ചതിന് ശേഷം തൊട്ടടുത്ത ദിവസം ഈ കാമുകനൊപ്പം ഒളിച്ചോടിയത് എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കണം. അതായത് ഈ പെൺകുട്ടിക്ക് അവനെ ഇഷ്ടമായിരുന്നുവെങ്കിൽ നേരത്തെ അവന്റെ കൂടെ പോകാമായിരുന്നു. അപ്പനും അമ്മയും എതിർത്ത് കാണാൻ സാധ്യതയുണ്ട്, എങ്കിൽ പോലും അവനോടൊപ്പം പോകാമായിരുന്നു. എന്തിന് ഒരു വിവാഹം വരെ എത്തിച്ചു? അപ്പോൾ അവിടെ നടുക്ക് നിൽക്കുന്ന ഒരു പയ്യനുണ്ട്. ആ പയ്യനെ കുറിച്ചോ അല്ലെങ്കിൽ പെൺകുട്ടിയെ കുറിച്ചോ യാതൊരു വിധമായിട്ടുള്ള വിവരങ്ങളും വാർത്താ ചാനലുകളോ അല്ല അല്ലാതുള്ള വാർത്തകളോ ഒന്നും തന്നെ പുറത്തുവിടുന്നില്ല. അതായത് ഈ പെൺകുട്ടിയുടെ പേരോ അഡ്രസ്സോ കാര്യങ്ങളോ വീട്ടുകാരുടെ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കത്തില്ല. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി നടന്നു എന്നുള്ള കാര്യത്തിൽ യാഥാർത്ഥ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് വലിയൊരു നീതി നിഷേധം ഇവിടെ നടക്കുന്നുണ്ട്. ആ നീതി നിഷേധിക്കപ്പെട്ടത് ഈ പയ്യനാണ്. ബന്ധുക്കളെയും സുഹൃത്തുക്കളെയൊക്കെ കൂട്ടി ആഡംബരപൂർണ്ണമായിട്ട് ഒരു വിവാഹം നടത്തുന്നു. ആ വിവാഹത്തിലേക്ക് എത്തപ്പെടുവാൻ വേണ്ടി എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ, എത്രത്തോളം രൂപ ചെലവഴിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഇവിടുത്തെ സാധാരണപ്പെട്ട എല്ലാ ആളുകൾക്കും അറിയാം. ഒരു വിവാഹം എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് പണം ചെലവഴിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകളെ വിളിച്ചു കൂട്ടേണ്ടതുണ്ട്. അവരൊക്കെ വന്ന് ഈ വിവാഹത്തിന് മംഗളാശംസകളൊക്കെ നേർന്ന് പോയ ആളുകളാണ്. തൊട്ടടുത്ത ദിവസം ഈ പെൺകുട്ടി ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ പോകുന്നത് അങ്ങ് പൊക്കോട്ടെ. ഈ ഒരു പയ്യനെ സംബന്ധിച്ച് എത്രമാത്രം മാനഹാനിയാണ് അവൻ അനുഭവിക്കേണ്ടി വന്നത് എന്നുള്ള കാര്യം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ഈ വാർത്ത നമ്മൾ കേൾക്കുന്ന സമയത്ത് ഇത് നമ്മൾ എടുത്തൊന്ന് പരിശോധിക്കണം. ഈ ഒരു സ്ഥാനത്ത് ഈ സ്ത്രീക്ക് പകരം പുരുഷനായിരുന്നുവെങ്കിൽ അവന്റെ ഫോട്ടോയും അവന്റെ പേരും അവന്റെ കുടുംബക്കാരുടെ അഡ്രസ്സും കാര്യങ്ങളും ഉൾപ്പെടെ എല്ലാം വാർത്താ ചാനലുകൾ കൊടുത്തേനെ, വലിയൊരു വാർത്തയായി തന്നെ അത് വന്നേനെ. ഇവിടുത്തെ നാട്ടുകാർ മുഴുവനും അവനെ ചീത്ത വിളിച്ചേനെ, അതിൽ യാതൊരു വിധമായിട്ടുള്ള സംശയമില്ല. എന്നാൽ ഇവിടെ പെൺകുട്ടിയായി പോയത് കൊണ്ട് ആ പെൺകുട്ടിക്ക് ആ പെൺകുട്ടിയുടെ പേരോ അങ്ങനെയുള്ള വിവരങ്ങളോ അവരുടെ വീട്ടുകാരുടെ കാര്യങ്ങളോ ഒന്നും പുറത്തുവിടാതെ ആ പെൺകുട്ടിക്ക് വേണ്ട സുരക്ഷ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഇവിടെ രാഹുൽ ഈശ്വർ ഉൾപ്പെടെയുള്ള ആളുകൾ പുരുഷന്മാർക്ക് നീതി വേണം എന്നുള്ള രീതിയിൽ പുരുഷന്മാരുടെ ഒരു സംഘടനയൊക്കെ രൂപീകരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. പല സമയങ്ങളിലും സ്ത്രീകളുടെ ഒരു കാരണത്താൽ മാത്രം പല പുരുഷന്മാർക്കും നീതി നിഷേധിക്കപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഈ പയ്യന് നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുത്തിരിക്കാം. അതായത് ഈ വിവാഹം സംബന്ധിച്ച് ഒരുപാട് പണം ഈ ഒരു പയ്യൻ ചെലവിട്ടിരിക്കാം. അപ്പോൾ അത് തീർച്ചയായിട്ടും ആ പയ്യന് മടക്കി നൽകേണ്ട ഒരു ഉത്തരവാദിത്വം ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്കുണ്ട്. അതായത് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല ഈ പെൺകുട്ടി ഇത്തരം ഒരു ബന്ധത്തെക്കുറിച്ച് ആ വീട്ടുകാരടുത്ത് പറഞ്ഞു കാണും. ആ പെൺകുട്ടിയെ നിർബന്ധിച്ചായിരിക്കും ഈ വീട്ടുകാർ ഈ ഒരു വിവാഹത്തിന് സമ്മതിച്ചത്. അങ്ങനെ ആയിരിക്കാം വിവാഹം നടന്നത്. എങ്കിലും ആ പെൺകുട്ടിയുടെ മനസ്സിൽ പ്ലാൻ ഉണ്ടായിരിക്കാം. ഇങ്ങനൊരു പ്ലാൻ നേരത്തെ ഉണ്ടായിരുന്നുവെങ്കിൽ അവനെ കൂട്ടി നേരത്തെ, അതായത് വിവാഹത്തിന്റെ തലേന്ന് ഒളിച്ചോടിപ്പോയിരുന്നെങ്കിലും ഇത്തരം വലിയ വിഷയമുണ്ടായിരുന്നില്ല. എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരത്തില് ചിന്തിക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത്തരം ആളുകളെ യഥാർത്ഥത്തിൽ ഈ മാതാപിതാക്കൾ മനസ്സിലാക്കുകയും അവരുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും വേണം. അല്ലാത്ത പക്ഷം ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്ന സമയത്ത് ഒരു വീട്ടുകാർക്കും കൂടെ, അതായത് ഈ പുരുഷനെ സംബന്ധിച്ച്, അതായത് ഈ വിവാഹം ആലോചിച്ച് ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന ഈ ഒരു പയ്യനെ സംബന്ധിച്ചും അവരുടെ വീട്ടുകാരെ സംബന്ധിച്ചും അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ അത് വലിയ നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. പുരുഷനെ സംബന്ധിച്ചും സ്ത്രീയെ സംബന്ധിച്ചും കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ എല്ലായിടങ്ങളിലും തുല്യമായിട്ടുള്ള നീതി ലഭിക്കണം. അത് എല്ലാ ആളുകൾക്കും ഒരുപോലെ കിട്ടേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.